ഉപരോധത്തിൽ പങ്കെടുക്കുന്നത്.
ഈ ചായേക്കാൾ ചൂടുള്ള ചർച്ചയാണിപ്പോൾ മലബാറിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നടക്കുന്നത്. നാലാൾ കൂടുന്നിടത്തെല്ലാം ഇപ്പോഴത്തെ ചർച്ച സെക്രട്ടേറിയറ്റ് ഉപരോധത്തെക്കുറിച്ചാണ്. സമരത്തെ നേരിടാൻ പട്ടാളമെത്തുമെന്നറിഞ്ഞതോടെ പഴയകാല സഖാക്കൾക്ക് പോലും ഇരട്ടി ആവേശം.
എന്ന് പറഞ്ഞാൽ നേരിടാൻ നമ്മൾ പോകുന്നത്. നമ്മളെ പാർട്ടി തീരുമാനിച്ച അങ്ങനെയാണല്ലോ. അതുകൊണ്ട് സമരത്തിൽ നമ്മൾ നേരിടുക. എന്തായാലും എന്ത് സമരം എന്ത് വില കൊടുത്തും മുഖ്യമന്ത്രിയുടെ താഴെ ഇറക്കുക, അതാണ് നമ്മളെ പാർട്ടിയുടെ ലക്ഷ്യം. അതിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മൊറാഴയിലെ നിരിച്ചൻ ഗോവിന്ദേട്ടൻ നാട്ടുകാരോടെല്ലാം യാത്ര ചോദിച്ചു തുടങ്ങി. മുൻപ് പലവിധ സമരങ്ങൾക്ക് പങ്കെടുത്ത അനുഭവമുണ്ട് ഗോവിന്ദേട്ടന്. ഇപ്പോൾ വയസ്സ് എൺപതിനോടെത്തി. ഒരാഴ്ച സെക്രട്ടേറിയറ്റ് വളയാൻ ഗോവിന്ദേട്ടനും എത്തും.
പാർട്ടിയിൽ വെച്ചാൽ എന്തായാലും പാർട്ടി എന്നെ രക്ഷിക്കുന്നുള്ള ബോധത്തിലാണ്. എങ്ങനെ ആയാലും പാർട്ടി പറഞ്ഞിട്ടില്ലേ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ആ പേടിയേ ഇല്ല. അതെ, എന്തായാലും നമ്മൾ വിജയിക്കും. ഏ വിജയിച്ചില്ലെങ്കിലും സമരത്തിന് പിന്മാറുന്ന ഏർപ്പാടേ ഇല്ല.
മലബാറിൽ നിന്ന് കാൽ ലക്ഷം പേരെയാണ് സമരത്തിൽ പങ്കെടുപ്പിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് മാത്രം ആറായിരം പേർ സമരത്തിൽ പങ്കെടുക്കും. യാത്രാപ്പടിയും ചെലവിനുള്ള കാശുമെല്ലാമായി ബ്രാഞ്ച് കമ്മിറ്റികൾ പിരിച്ചെടുത്തു കഴിഞ്ഞു. നാളെ വിവിധ ലോക്കൽ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് വളണ്ടിയർമാർക്ക് യാത്രയയപ്പുണ്ട്. തുടർന്ന് ബസ്സുകളിലും ട്രെയിനുകളിലുമായാണ് തിരുവനന്തപുരത്തേക്ക് എത്തുക. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ജെ സാജനൊപ്പം N K Shiju, Asianet news.
തൊഴിലാളി.